യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാലക്കാട് ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ കെപിസിസിയെ സമീപിച്ചു. ഷാഫി പറമ്പിൽ പിൻഗാമിയായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് മത്സരിപ്പിക്കുന്നതിൽ അതൃപ്തിയുള്ള ജില്ലയിലെ ഒരു വിഭാഗം നേതാക്കളാണ് കെപിസിസിയെ സമീപിച്ചത്. ഗ്രൂപ്പ് വാഴ്ച അനുവദിക്കില്ല എന്നാണ് നേതാക്കൾ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചത്. ഷാഫി പറമ്പിൽ പാർലമെന്റിലേക്ക് വിജയിച്ച ഒഴിവിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിച്ചേക്കുമെന്ന സൂചനകൾക്കിടെയാണിത്. ഉപതിരഞ്ഞെടുപ്പിൽ പാലക്കാട് ജില്ലയ്ക്ക് പുറത്തുനിന്ന് ആളുകൾ വേണ്ട എന്നാണ് ഡിസിസിയുടെ അഭിപ്രായം. രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഷാഫി പറമ്പിലിന്റെയും താൽപ്പര്യങ്ങളെ തള്ളിക്കൊണ്ടായിരുന്നു ഡിസിസിയുടെ ഈ ഒരു ചുവടുമാറ്റം. തികച്ചും ഇത് രാഹുൽ മാങ്കൂട്ടത്തിനുള്ള വലിയൊരു തിരിച്ചടിയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഡിസിസി പാലക്കാട് യോഗത്തിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി ആവില്ല എന്ന തീരുമാനം ഉണ്ടായത്. ഷാഫിയുടെ പിൻഗാമിയായി രാഹുൽ എത്തിയാൽ ജില്ലയിൽ എ ഗ്രൂപ്പ് ശക്തമാവുമെന്ന വിലയിരുത്തലിലാണ് ജില്ലയിലെ ഒരു വിഭാഗം നേതാക്കൾ. ഈ സാഹചര്യത്തിലാണ് രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കങ്ങൾക്ക് ജില്ലയിൽ നിന്നും എതിർപ്പുയർന്നത്. ഡിസിസി പ്രസിഡന്റ് എ തങ്കപ്പനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യം കോൺഗ്രസ് കർഷക സംഘടനാ നേതൃത്വത്തിന് മുന്നിൽ എ ഗ്രൂപ്പ് എത്തിച്ചിരുന്നു എന്നും സൂചനയുണ്ട്. അതിനിടെ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് മുന്നണിക്ക് ദോഷമാണ് എന്ന നിലപാടാണ് മുസ്ലിം ലീഗിനുള്ളത്. ഗ്രൂപ്പുകൾ ശക്തിപ്പെടുത്തുന്നതിന് പകരം മണ്ഡലം നിലനിർത്താൻ കഴിയുന്ന ജനങ്ങൾക്ക് സ്വീകാര്യനായ സ്ഥാനാർത്ഥി വേണമെന്ന് ലീഗിന്റെ ആവശ്യമുണ്ട്. ഇക്കാര്യം ലീഗ് നേതാക്കൾ കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തെ അറിയിച്ചിട്ടുമുണ്ടായിരുന്നു. രാഹുലിന്റെ പേരെടുത്തു പറഞ്ഞില്ലെങ്കിലും പാലക്കാട്ടെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമാകാൻ യുവ നേതാവ് എത്തുമെന്നാണ് ഷാഫി പറമ്പിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നത്. ഔദ്യോഗിക ചർച്ചകൾക്ക് ശേഷം ഉടൻ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും എന്നുമുണ്ടായിരുന്നു. പാലക്കാട് യുഡിഎഫിനെ കൈവിടില്ല എന്നുറപ്പാണെന്നും ഇനി വരാൻ പോകുന്നത് എന്നേക്കാൾ മികച്ച സ്ഥാനാർത്ഥിയായിരിക്കുമെന്നും ഷാഫി പറഞ്ഞിരുന്നു. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ മത്സരിക്കുമെന്ന്, ഷാഫിയുടെ പിൻഗാമിയായി മത്സരിക്കുമെന്നും അഭ്യൂഹം ശക്തമായിരുന്നു. എന്നാൽ ജില്ലയ്ക്ക് പുറത്തുനിന്ന് ആളുകൾ വേണ്ട എന്ന തീരുമാനത്തിലാണ് ഡിസിസി ഇപ്പോൾ ഉള്ളത്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വേണ്ട എന്നും ജില്ലയിൽ തന്നെ യുഡിഎഫിന് മത്സരിക്കാൻ ആളുണ്ട് എന്നും പുറത്തുനിന്ന് മറ്റൊരാളെ എടുക്കുന്നില്ല എന്നുമാണ് ഡിസിസി അഭിപ്രായപ്പെട്ടത്. ഈയൊരു തീരുമാനത്തിൽ തന്നെയാണ് ഡിസിസിയും യുഡിഎഫും ഉറച്ചു നിൽക്കുന്നത്. ഷാഫി പറമ്പിലിന്റെ പിൻഗാമിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ വരില്ല എന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ. ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും പ്രതീക്ഷകൾ ഇല്ലാതാക്കിയിരിക്കുകയാണ് ഡിസിസിയും യുഡിഎഫും.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വടകര സ്ഥാനാർത്ഥിയായി ഷാഫി പറമ്പിൽ മത്സരിച്ച് വിജയിച്ചതിനെ തുടർന്നാണ് പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ തീരുമാനിച്ചത്. ശക്തനായ യുവ നേതാവ് വരുമെന്ന് ഷാഫി പറമ്പിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വേണ്ട എന്ന് ഏകകക്ഷീയമായി തീരുമാനിക്കുകയാണ് ഡിസിസിയും യുഡിഎഫും ഇപ്പോൾ ചെയ്തത്. അതായത് പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായിരിക്കില്ല.